എനിക്കിപ്പോൾ 74 വയസ്സായി. ബഹദൂർക്ക ഞാൻ ജനിച്ചപ്പോൾ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് 52 ആണ്. അപ്പോഴൊക്കെ ഇക്ക സിനിമയിൽ പോയിട്ടുണ്ട്. പിന്നെ ഉള്ള കാലങ്ങളിൽ ഞങ്ങൾ ഇക്കാന്ന് പറയുന്ന ഇക്കാന് ഭയങ്കര പേടിയായിരുന്നു. ഇക്ക വീട്ടിൽ കുറച്ചൊക്കെ ഗൗരവക്കാരനും പുറത്ത് തമാശക്കാരനുമായിരുന്നു. പിന്നെ കുഞ്ഞിക്കാന്ന് പറഞ്ഞ ഒരു സംഭവമാണ് മോനെ ശരിക്കും അല്ല, അത്രയ്ക്കും മൂത്ത ബ്രദറ് നല്ലൊരു സ്കൂൾ അധ്യാപകനായിരുന്നു. ഈ ഇക്ക എല്ലാവിധ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചെല്ലാം ജീവിച്ച് പ്രയാസപ്പെട്ട് ഒടുവിൽ ഞങ്ങൾക്ക് ഇത്രയും പേര് കേട്ട മനുഷ്യനായതിൽ അങ്ങേയറ്റം ദൈവ പടച്ചോനെ സ്തുതിക്കുകയാണ്. അപ്പം ഞാൻ ഏറ്റവും ഇളയതാണല്ലോ. ഞങ്ങളുടെ ബാപ്പ 62-ൽ മരിച്ചുപോയി. 64-ൽ ഇക്കാടെ കുസൃതികളും ഇതുകളും ഒക്കെ ബാപ്പാക്ക് ആദ്യമേ അഭിനയം വേണ്ടാന്നുള്ള കാരനായിരുന്നു ബാപ്പേ. പിന്നെ അങ്ങനെ യോഗത്തിനൊക്കെ ഒരു സിനിമാ നടനായി. അതനുഭവിച്ച് കാണാൻ ഞങ്ങളുടെ വാപ്പാക്ക് യോഗം ഉണ്ടായില്ല. അപ്പം 64-ൽ വാപ്പ മരിച്ച്, 74-ൽ ഞങ്ങളുടെ ഉമ്മയും മരിച്ച്. ഇക്കാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വാപ്പയല്ലേ, വാപ്പയും ഉമ്മയും സഹായികളായിരുന്നു. അതേപോലെ തന്നെ കുഞ്ഞിക്കൊരു പ്രത്യേക എല്ലാവരെയും സഹായിക്കാനുള്ളൊരു മനസ്സായിരുന്നു. ആ മദ്രാസിൽ ഞാൻ പല പ്രാവശ്യം പോയി നിന്നിട്ടൊക്കെ ഉണ്ട്. ഞങ്ങളെ കൂടപ്പിറപ്പുകളെന്ന് പറഞ്ഞാൽ ഇക്കാക്ക് ഭയങ്കര ജീവനായിരുന്നു. അങ്ങനെ ഞാൻ നസീറെല്ലാം പ്രസവിച്ച് 2 വയസ്സാവണേന് മുമ്പ് 2 മാസം പോയി നിന്നിട്ടുണ്ട് അവിടെ. അല്ലാത്ത സമയങ്ങളിൽ 3-4 പ്രാവശ്യമൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ എല്ലാ അസുഖങ്ങളും ഞങ്ങൾ ഇക്കാടെ വീട്ടിൽ നിന്നാണ് അറിഞ്ഞേക്കണതും കണ്ടേക്കണതും എല്ലാ ഇതുകളും. പിന്നെ ഇക്കാക്ക് ഒരു ഇതുണ്ട്, നിർബന്ധമുണ്ട് പഠിപ്പിൻ്റെ കാര്യത്തിൽ. അത് മക്കളെയും പഠിപ്പിക്കാനും പിന്നെ ഇക്കാടെ ബന്ധുമിത്രാദികളെയും ഇഷ്ടംമാതിരി പിള്ളേരുകളൊക്കെ അവിടെ വന്ന് പഠിച്ച് ആ കാര്യത്തിൽ ഇക്കാടെ ഭാര്യയും അതിനോട് യോജിച്ച് എല്ലാ സന്തോഷങ്ങളും സ്നേഹങ്ങളും കൊടുത്തിട്ടുണ്ട്. മരിക്കുന്ന കാലം എന്ന് പറയണ എൻ്റെ ഇപ്പം മരിച്ചുപോയ മോനുണ്ടല്ല, മരിച്ചുപോയ മോൻ ഇക്കാടെ അടുത്തുണ്ടായിരുന്നു ആ സമയത്ത്. അവനവിടെ CA ചെയ്യായിരുന്നു. കുഞ്ഞിക്കാടെ നിർബന്ധത്തിനാണ് അവൻ CA ചെയ്യാനായിട്ട് മദ്രാസിൽ പോയത്. അവിടെ നിന്ന് അവൻ പഠിക്കുമ്പോഴാണ് പെട്ടെന്ന് ഇക്കാക്ക് വയ്യായ്ക വന്ന് അങ്ങനെ അവനും ഇത്തയും മോളുണ്ടായിരുന്നു, അവൻ കൂടിയാണ് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയതും ഇതായത്. അപ്പം ഒരനുഭവം എന്ന് പറയണത് അവനവിടെ ഉണ്ടായിട്ട് എനിക്ക് ഫോൺ വന്നിട്ട് ഇവൻ്റെ ഫോൺ വന്ന് 3 പ്രാവശ്യം ഫോൺ അടിച്ച് 3 പ്രാവശ്യം ഇവൻ ഫോൺ കട്ട് ചെയ്ത്. കാരണം ഞാനാണ് ഫോൺ എടുക്കണത്. അവിടെ വാപ്പ വയ്യാണ്ടിരിക്കുകയായിരുന്നു. ഒരു 3 മണി 2:30 മണിക്കാണ് ഫോൺ അടിക്കണത്. അപ്പം മരിച്ചെന്ന് പറയാനുള്ള വിവരം പറയാനാണ്. പക്ഷേ ഫോൺ എടുത്ത മൂന്ന് പ്രാവശ്യം ഞാൻ തന്നെ. അപ്പം അവൻ കട്ട് ചെയ്യും. അങ്ങനത്തെ ഒരു കണ്ടീഷനായിരുന്നു. പിന്നെ അവനാണ് അവിടെ നിന്ന് മരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും. അവിടെ മക്കളുണ്ടായില്ലല്ലോ, മുഹമ്മദ് സിദ്ദീഖൊക്കെ അവർ പുറത്തല്ലേ. അവനാണ് മാമാനെ എല്ലാ വിധത്തിലും ഇവിടെ കൊണ്ടുവന്നതും അതിന് പ്രധാന പങ്ക് വഹിച്ചതും. ഇക്കാടെ പ്രിയപ്പെട്ട മോനായിരുന്നു.